ഇന്ത്യയുടെ രണ്ട് യുദ്ധക്കപ്പലുകൾ ചൈനയിലുണ്ട്. യുദ്ധത്തിനാണെന്ന് ആരും കരുതണ്ട. പകരം അവിടുത്തെ ചില ആഘോഷങ്ങളുടെ ഭാഗമായി ശക്തി പ്രകടനം നടത്തുന്നതിനാണ് ഇന്ത്യയുടെ നാവിക സൈന്യം, നാവിക ശക്തി അവിടെ എത്തുന്നത്. സ്വന്തം നാവികസേനാ ശക്തി പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ചൈന ഫ്ലീറ്റ് റിവ്യൂ നടത്തുന്നത്. പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവി നിലവിൽ വന്നിട്ട് 70 വർഷം പൂർത്തിയാകുന്നതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ട് ഇന്ത്യൻ പടക്കപ്പലുകൾ ചൈനയിൽ എത്തിക്കഴിഞ്ഞു. INS Kolkata, INS ശക്തി എന്നീ പടക്കപ്പലുകളാണ് ചൈനയുടെ കിഴക്കൻ തുറമുഖമായ ഖിൻദാവോയിലെത്തിയത്. ഇന്ത്യക്ക് പുറമെ മേഖലയിലെ ഒരു ഡസനോളം രാജ്യങ്ങൾ ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവിയുടെ അന്താരാഷ്ട്ര ഫ്ലീറ്റ് റിവ്യൂവിൽ പങ്കെടുക്കുന്നുണ്ട്. ഏപ്രിൽ 22 മുതൽ 25 വരെയാണ് പരിപാടികൾ നടക്കുക. സ്വന്തം നാവികസേനാ ശക്തി പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ചൈന ഫ്ലീറ്റ് റിവ്യൂ നടത്തുന്നത്. പീപ്പിൾസ് ലിബറേഷൻ ആർമീസ് നിലവിൽ വന്നിട്ട് 70 വർഷം പൂർത്തിയാകുന്നതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിൽ സൈനിക സഹകരണം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഫ്ലീറ്റ് റിവ്യൂവിൽ പങ്കെടുക്കുന്നതെന്ന് ചൈനയിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. റഡാർ കണ്ണുകളെ വെട്ടിച്ച് ആക്രമണം നടത്തുന്ന കപ്പലുകളെയും വിമാനങ്ങളെയും ആക്രമിക്കാൻ കെൽപ്പുള്ളതാണ് INS Kolkata. അത്യാധുനിക ആയുധങ്ങളും സെൻസറുകളും ഉൾക്കൊള്ളുന്നതാണ് ഈ പടക്കപ്പൽ. ഒരേ സമയം വ്യോമ, നാവിക, അന്തർവാഹിനി ആക്രമണങ്ങളെ തിരിച്ചറിയാനും പ്രത്യാക്രമണം നടത്താനും കൊൽക്കത്തയ്ക്ക് സാധിക്കും. യുദ്ധക്കപ്പലുകൾക്ക് പടക്കോപ്പുകൾ, ഇന്ധനം എന്നിവ വിതരണം ചെയ്യാനായാണ് പ്രധാനമായും INS ശക്തി എന്ന യുദ്ധക്കപ്പൽ ഉപയോഗിക്കുന്നത്. രണ്ട് യുദ്ധക്കപ്പലുകൾക്കും നിരവധി ഹെലികോപ്റ്ററുകൾ വഹിക്കാൻ ശേഷിയുണ്ട്. അന്തർവാഹിനികളെ ആക്രമിക്കാനും രക്ഷാപ്രവർത്തനങ്ങൾക്കായും രണ്ട് കപ്പലുകൾ ഉപയോഗിക്കാറുണ്ട്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.